So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ജാൻമണിനെ ഇട്ട് പൊരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇട്ട് പൊരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നലെ ലാലേട്ടൻ എല്ലാവരും ഒന്ന് അറ്റൻഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇന്നലെ അവർ രണ്ടുപേരും തന്നെ കുറച്ച് ടൈം എടുത്തു അവർ രണ്ടുപേരും കൂടെ ഡീൽ ചെയ്യാൻ തന്നെ, ജിൻഡോനെയും ഗബ്രീനെയും. പക്ഷേ ഇന്ന് നല്ല ടൈം ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് നല്ല രീതിയിൽ ജാൻമണിനെ ഇട്ട് പൊരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇട്ട് പൊരിക്കുന്നുണ്ട്. കാരണം ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ജാൻമണി അടികൂടിയപ്പോൾ നിന്റെ ഒച്ച പോട്ടെ, നിന്നെ നീ നശിച്ചു പോട്ടെ, നീ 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 ജീവിക്കണ്ട, നീ ഇല്ലാതെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ പ്രാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് അങ്ങനെ പ്രാകുന്നത് ഒരു ചീത്ത ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ലാണ്ട് ജാൻമണി അടി കൂടിയിട്ട് ഇന്നലെ ഒരു പഞ്ച് ഡയലോഗ്, ഇന്നലെ അല്ല കേട്ടോ, കഴിഞ്ഞ ആഴ്ച ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെപ്പോലെ ആപ്പ് ഉപ്പ് ആൾക്കാരല്ലേ, ഇപ്പം റോട്ടിലിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, ജാൻമണി ദാസ്. എനിക്ക് നിങ്ങളെ ഇല്ലാതാക്കാൻ പറ്റും, നിങ്ങളെ തീർക്കാൻ പറ്റും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോ ഭയങ്കര ലിയോ സിനിമ, വിക്രം സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ ഭയങ്കര ഹൈപ്പ് കൊടുത്തൊരു ഗുണ്ടായി ഒരു വാണിംഗ് ഒക്കെ കൊടുത്തു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് ഇതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമെന്ന്. അപ്പോൾ ഇന്നലെ എല്ലാവരും നോക്കിയിരുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല. ഈ ചോദ്യം ഞാൻ മാത്രമല്ല കേട്ടോ, ഇതേപോലെ ഒരുപാട് പേര് ബിഗ് ബോസിന് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുള്ള ഒരു കാര്യമാണ് ജാൻമണിനെ കുറിച്ച്, ഇതിനെക്കുറിച്ച് ചോദിക്കണം ചോദിക്കണം ലാലേട്ടാ, ചോദിക്കണം ചോദിക്കണമെന്ന്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് ഫൈനലി ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോഴും ജാൻമണി പറയുന്നു, ഞാൻ ആരെയും പ്രാഗിയിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഞാൻ എക്കണോമി അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയാം, ആണോ നീ അങ്ങനെ പറഞ്ഞിട്ടില്ലേ, എന്നൊരു പണിയാ. ഓരോരോ ആൾക്കാരെ വിളിച്ച് ചോദിക്കുകയാണ്. ജാസ്മിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അർജുനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അർജുനെ വിളിച്ച് ചോദിച്ചപ്പോൾ അർജുൻ പറയുന്നുണ്ട് എന്നോട് നേരിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴും ജാൻമണി പറയും ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ലാലേട്ടൻ പറയാണ് നീ സംസാരിച്ചിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ വിളിക്കുവാണ്. ജാസ്മിനെ എണീറ്റ് എന്ന് പറയുകയാണ്, ഇങ്ങനെ മോശമായിട്ടുള്ള ഒരാളെ പ്രാഗുക, ഇല്ലാതെ പോകും, നിന്നെ ഇല്ലാണ്ടാക്കും, നിന്റെ ഒച്ച പോകട്ടെ, ഇങ്ങനെയൊക്കെ പ്രാഗുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജാൻമണി എന്തായാലും ജാൻമണി ചെയ്തിട്ടും ജാൻമണിക്കറിയാം, എന്നാൽ പിന്നെ സമ്മതിച്ചൂടെ? അതില്ലാണ്ട് ചുമ്മാ ആവശ്യമില്ലാണ്ട് പിന്നെ ശ്രീലേഖനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴും എല്ലാവരും പറയുന്നത് അതേ അതേ എന്നാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അന്ന് നമുക്കൊരു ചെറിയൊരു വീറ്റി കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ ജാൻമണി ഓ പിന്നെന്താ കണ്ടൂടെ ആ മട്ടിൽ നിൽക്കുവാണ്. കണ്ടപ്പോൾ നോക്കുമ്പോൾ ഒച്ച കാണാണ്ട് പോട്ടെ, മറ്റത് പോട്ടെ, ഇത് പോട്ടെ, എല്ലാം പോട്ടെ, ഇങ്ങനെ പ്രാകുന്നതൊക്കെ ഉണ്ട്. ഇത് കണ്ടപ്പോൾ ജാൻമണീന്റെ മോൻ കാണണം, അങ്ങനെ ചുളിഞ്ഞി ചിളുങ്ങി പോവുകയാണ്. എന്നിട്ട് ജാൻമണിക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, നീ ഇപ്പം പറഞ്ഞില്ലേ നീ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇപ്പം ഇത് എന്ത് പറയുന്നു ജാൻമണി എന്ന് ചോദിക്കുമ്പോൾ ജാൻമണി ഭയങ്കര എക്സ്പ്ലനേഷനൊക്കെ പറഞ്ഞ് വലിയ ആളാവാൻ നോക്കിയതാണ്. ലാലേട്ടൻ അടിച്ചമർത്തി, എനിക്കൊരു എക്സ്പ്ലനേഷൻ കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അടിച്ചമർത്തുകയാണ്. ഇന്ന് നോറേന്റെ മുഖം വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ, എന്താ പറ്റിയെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് പുതിയതായിട്ട് 6 പേര് വരാൻ പോകുന്നുണ്ട്. അവരാരൊക്കെയൊക്കെയാണെന്ന് ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ കഴിഞ്ഞ് അടുത്ത കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അതിൽ ആരൊക്കെയാണ് 6 പേര് ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നതെന്ന് ഞാൻ പറയുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. ലൈവ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ചാനലിൽ. പിന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.
അത് മാത്രമല്ല, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയുമ്പോൾ വിട്ടുപോയി. എപ്പോഴും ജാൻമണി എന്തെങ്കിലുമൊക്കെ പ്രശ്നം സംഭവിക്കുമ്പോൾ തലയിറങ്ങി വീഴുക, മയങ്ങുക, അങ്ങനത്തെ കുറേ അഭിനയങ്ങളൊക്കെ അഭിനയിക്കാറുണ്ട്. അതേപോലെ ഇന്നും ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുമ്പോൾ ഒന്ന് മിണ്ടാട്ടം മുട്ടിപ്പോവുകയാണ്. അങ്ങനത്തെ സമയത്ത് എന്തായാലും ഇങ്ങനെ നാടകമൊക്കെ കുറേ കാണാൻ ചാൻസസ് കൂടുതലാണ്. ചിലപ്പോൾ ഒന്ന് പണ്ടത്തെ സീസണിൽ അനിയനും ഇതും ചെയ്തതുപോലെ തന്നെ ഈ സീസണിൽ ചിലപ്പോൾ ജാൻമണി ഇങ്ങനെ മയങ്ങുന്ന പോലെയൊക്കെ അഭിനയിക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ബൈ.